ജോസഫ് സാറേ, Good morning.
Good morning. നമസ്കാരം.
ഞങ്ങള് ഇപ്പൊ രാവിലെ ഇവിടെ എത്തിയത് സാറിന്റെ വലിയ തിരക്കുള്ള ഒരാളാണെന്ന് നമുക്കറിയാം. പക്ഷേ രാവിലെ ഇവിടെ എത്തിയതിന്റെ ഒരു പ്രധാന കാരണം 24, 25 തീയതികളിൽ മുപ്പായിപ്പാടത്ത് മാടൻമോക്ഷം നാടകം വരുന്നു. അപ്പൊ ഈ മാടൻമോക്ഷം നാടകം എന്ന് പറയുന്നത് ഇപ്പൊ 3 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു നാടകമാണ്. പ്രമോദ വെളിയനാടാണ് ഇതിന്റെ നന്നായിട്ട് അഭിനയിക്കുന്ന ആളാണ്. അതായത് നാടകത്തിലൂടെ സിനിമയിലേക്ക് വന്നതാണ്. അതോടൊപ്പം തന്നെ ജയചന്ദ്രൻ തകഴിക്കാരൻ, പിന്നെ അവരൊരു 16 പേരടങ്ങുന്ന ഒരു വലിയ ടീമാണ്. അപ്പൊ ഈ നാടകം എന്ന് പറയുന്നത് ഈ സമൂഹത്തിന് ഒരു വലിയ മെസ്സേജ് കൊടുക്കുന്നതാണ്. പഴയ ദളിത് ജനവിഭാഗങ്ങൾ അവരെ കോർത്തിണക്കിക്കൊണ്ട് എങ്ങനെയാണോ അന്നത്തെ പട്ടിണി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടം ഇപ്പോഴും അതിന് മാറ്റം വരാതെ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സമൂഹം ഒന്നിക്കണമെന്നൊക്കെ പറയുന്ന ഒരു വലിയ ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു നാടകമാണ്. ആനുകാലിക സംഭവങ്ങളെല്ലാം കൂടെ ചേർക്കുന്നതുകൊണ്ട് ഈ നാടകത്തിലേക്ക് അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല, കേരള സംഗീത അക്കാദമി തൃശ്ശൂർ 2025 നടത്തിയ നാടകത്തിലെ ഏറ്റവും നല്ല നാടകം ഈ മാടൻമോക്ഷമാണ്. പിന്നെ ഇതിപ്പോ അത്രയും അത് വന്നു.
ഓ, അത് ശരിയാ, ഇത്രത്തോളം മാറ്റം വന്നു.
അപ്പൊ അതിനുശേഷം ഇപ്പൊ ഈ കോട്ടയത്ത് കൊണ്ടുവരുന്ന ചെന്നൈയിൽ ഈ നാടകം അവർ കൊണ്ടുപോയി നടത്തിയതാണ്. അപ്പൊ ചെന്നൈ നടത്തിയെന്ന് പറഞ്ഞാൽ വലിയ ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ പങ്കെടുത്ത ഒന്ന് രണ്ട് സ്റ്റേജുകൾ അവർ ചെയ്തു. പിന്നെ കോട്ടയത്ത് ഇപ്പൊ കോട്ടയത്ത് മാത്രമല്ല, ഏതാണ്ട് 80 വേദികളിലാണ് ഈ നാടകം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സാറ് ഒരു നല്ല ആസ്വാദകൻ മാത്രമല്ല, ഇതെല്ലാം സംഘടിപ്പിച്ചു വരുന്ന ഇപ്പൊ സിഡ്നി മോണ്ടിസോറി സ്കൂളിന്റെ ഡയറക്ടർ എന്ന നിലയിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സാംസ്കാരിക സംഘടനകളിലെല്ലാം ഇപ്പം നിറസാന്നിധ്യമായിട്ടാണ് ജോസഫ് സാർ നിൽക്കുന്നത്. അപ്പൊ സാംസ്കാരിക സംഘടന മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും സാർ ഇടപെടുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് വലിയ വലിയ ദീർഘകാലമായ അടുപ്പമില്ലെങ്കിൽ പോലും ഒരുപാട് കേട്ടിട്ടുണ്ട് ജോസഫ് സാറിനെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് ഈ നാടകം സാറ് കണ്ട് പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, കുറെ സുഹൃത്തുക്കളെയൊക്കെ ഇതിനകത്ത് കൊണ്ടുവരികയും നാടകം കാണാനുള്ള ആസ്വാദകരുടെ ഒരു എണ്ണം കൂടിയിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ പബ്ലിക് ലൈബ്രറിയിൽ ഈ അടുത്ത കാലത്ത് നടന്ന KPSCയുടെ 4 ദിവസം നടന്ന ഒരു നാടകമുണ്ട്. ഇനിയിപ്പം ഗാന്ധി നാടകം എന്ന് പറഞ്ഞ് 30-ാം തീയതി വരുന്നുണ്ട്. പക്ഷേ ഈ നാടകം എന്ന് പറയുന്നത് കണ്ട് അറിയേണ്ട ഒരു നാടകമാണ്. അപ്പൊ ആ നാടകത്തിന്റെ സാറിനെ ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നത്. കുടുംബസമേതം വരണം.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് പിന്നെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഏതാണ്ടൊരു 10-25 വർഷത്തെ ഒരു കാൽനൂറ്റാണ്ട് ബന്ധമാണ് രാകേഷുമായിട്ട്. രാകേഷ് പിന്നെ ജാഗ്രത ചാനലിന്റെ ഡയറക്ടറാണ്.
ജാഗ്രത
പിന്നെ അതുകൂടാതെ രാകേഷിന്റെ ഒരു സുഹൃത്താണ് മെൻട്രോ ഇവന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മെൻട്രോ ഇവന്റിന്റെ ഡയറക്ടറായിട്ടുള്ള സബാഷിനോട് ചേർന്നാണ് ഈ നാടകം ചെയ്യുന്നത്. പക്ഷെ ഇപ്പോ ജനങ്ങള് എന്നാ വരുന്ന എന്നാ വരുന്ന എന്നുള്ള നിലയിലേക്ക് അവർ അതെ.
ആയി വരുന്നത് നോക്കിയിരിക്കുകയാണ്.
അപ്പൊ ഇതൊന്ന്
തീർച്ചയായിട്ടും സന്തോഷം.
ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു ആനന്ദ സാർ. ഇപ്പം Jagratha News ഉം കൂടി ഇതിനകത്ത് നിങ്ങളാണ് ഇത് പ്രൊമോഷൻ കൊണ്ട് അല്ലെങ്കിൽ ഇത് കൊണ്ടുവരുന്നത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, നാടകം എന്നത് അന്യം നിന്ന് പോയൊരു കലയല്ല. ഇപ്പം ആനന്ദകുടൻജി പറഞ്ഞതുപോലെ കല നാടകത്തിനോട് പഴയതിനെ പോലെ തന്നെ പഴയ ആൾക്കാർ കണ്ടതിനെ പോലെ തന്നെ നവമാധ്യമങ്ങളിലെല്ലാം മാറി വീണ്ടും നാടകത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയമായി തോന്നിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് പല നാടകങ്ങളും, ദർശനയുടെ നാടകോത്സവവും എല്ലാം കാണുന്നത്. ഈവൻ ഡെക്കറേഷൻസ് ഒക്കെ വന്നിരിക്കുന്ന അങ്ങനെ നമ്മൾ ഈ അടുത്ത് വീണ്ടും കണ്ടു.
പിന്നെ തീർച്ചയായിട്ടും
എത്ര കണ്ടാലും നാടകം സത്യത്തില് മതിവരാത്ത ഒരു കലയാണ്. പക്ഷേ ഈ മാടൻ മോക്ഷത്തിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, കണ്ടതും കേട്ടതും എന്ന് പറഞ്ഞ പോലെ തന്നെ പലരും ഞാൻ അത് കേട്ടിരുന്നു. ഇപ്പോഴാണ് നേരിട്ട് വന്നതെങ്കിലും ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് മാടൻ മോക്ഷം ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഇതൊരു നാടകമല്ല, പച്ചയായ മനുഷ്യന്റെ ജീവിതാവിഷ്കാരമാണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അവിടെയാണ്, കാരണം മനുഷ്യൻ മനുഷ്യനോട് മല്ലടിക്കുന്ന ഒരു ഗതികെട്ട കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ഒരു നാടകമാണോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പേരിനോട് അനർത്ഥമാക്കുന്ന രീതിയിലാണ് എനിക്ക് മാടൻ മോക്ഷം എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ കണ്ടു, പോയി കണ്ടു.
കാരണം പണ്ട്
അതൊരു സോഷ്യൽ സറ്റയർ കൂടിയാണ്, സാമൂഹിക വിമർശനമാണ്. അതിന് ഒരു ഹാസ്യത്തിന്റെ രൂപത്തിൽ.
ഒരു സാമൂഹ്യ വിമർശനം ഇതിനകത്തുണ്ട്.
കൊണ്ടുവരുന്നത്. അത് പണ്ട് കോരന്റെ കഞ്ഞി കുമ്പിളി തന്നെ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങളെയും മനുഷ്യരായി കാണണം, ഞങ്ങൾ മനുഷ്യരാണ് എന്ന് പറഞ്ഞു വന്ന ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ,
അവിടെ നിന്ന് വന്ന് ഇന്നത്തെ നാടിന്റെ ഗതികേട് ശരിക്കും പശ്ചാത്തലമാക്കി അവസാനം ഇന്നത്തെ നാടിനെയും നാട്ടുകാരെയും ഇന്നത്തെ ദൈവങ്ങളെയും ആൾ ദൈവങ്ങളെയും എങ്ങനെയാണ് ഒരു ദൈവം ജനിക്കുന്നതെന്ന് ഞാൻ കേട്ട സത്യമാണെന്ന് എനിക്കറിയില്ല, അല്ലെ?
അത് കറക്റ്റാണ്.
അപ്പം എങ്ങനെയാണൊരു ദൈവം ജനിക്കുന്നത്, ആ ദൈവത്തെ കൊണ്ട് മറ്റു പലരും ജീവിക്കുന്നത് എങ്ങനെയാണെന്നും അവന്റെ ഗതികേടും ആ ജനിച്ച ദൈവത്തിന്റെ ഗതികേടും ഇവിടെ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഞാനും രാജേഷും ഇതിന്റെ ഞങ്ങളുടെ ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ മാവേലിക്കര പോയി ഈ നാടകം ഒന്ന് കാണാം.
ഓ ശരി, കാണാനായിട്ട്
പക്ഷേ ഞങ്ങള് കണ്ടതെന്ന് പറയുന്നത് ഒരു 2000 പേരുണ്ട് ഒരു അമ്പലപ്പറമ്പിലാണ്.
ഒരൊറ്റ ഷോയ്ക്ക്.
ഒരു ഷോയ്ക്ക് 2000 പേരുണ്ട്. ആ 2000 പേരെന്ന് പറയുന്നത് ഇന്ന് തുടങ്ങി അവസാനിക്കുന്നിടം വരെ കൈയടി.
അത് ശരി,
അതിൽ ഏറ്റവും രസം 1.5 മണിക്കൂറാണ് നാടകത്തിന്റെ ഒന്നര ഒരു 15 മിനിറ്റ് എല്ലാം കൂടി കൂടി വരും.
ചിലരൊക്കെ പറയുമല്ലോ,
1.75 മണിക്കൂർ വരുന്ന ഈ സമയത്ത് ഒരു അമ്പലപ്പറമ്പിൽ ടിക്കറ്റ് എടുക്കാതെ മുഴുവൻ ആളുകളും അമ്പലപ്പറമ്പിൽ വന്നിരിക്കും. 2000-ഓളം ആളുകൾ വരും. ഈ 2000-ഓളം ആളുകളും ഈ 1.75 മണിക്കൂർ നിന്നും ഇരുന്നും ആ ഇരുന്നിടത്തും ഒരടി അനങ്ങാതെ നിന്ന് നാടകം കാണുകയാണ്.
അത്രയും അവർ അല്ല,
അല്ല കപ്പലണ്ടി മേടിക്കാൻ പോകുന്നില്ല.
അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ആ മനുഷ്യ ഹൃദയങ്ങൾ, അതായത് മനുഷ്യൻ കടന്നു പോകുന്ന പാതകൾ എന്നും അവന്റെ മുൻ തലമുറയിൽ കടന്നു പോകുന്നത് നമുക്കൊന്നും മറക്കാനാവാത്ത പല കാലഘട്ടങ്ങളാണത്. പറഞ്ഞും കണ്ടും കേട്ടും വന്നിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് അല്ലേ?
അല്ല, ഇതിനകത്ത്
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ താഴെ തട്ടിൽ കിടന്നവൻ എന്നും അടിമത്വവും ഉച്ചനീചത്വവും അനുഭവിച്ചവരാണ്.
അതെ തീർച്ചയായിട്ടും.
ആ അനുഭവത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളും മനുഷ്യരാട്ടോ, ഞങ്ങളിന്ന് മനുഷ്യരായി കാണ്.
എന്ന് പറയുന്നത്
അല്ല, ഈ ഒരു ഡയലോഗ് തന്നെ പറയുന്നത്
ഓ അത് ശരി, അപ്പം മനുഷ്യരെക്കാണ് അതെ കറക്റ്റ് അല്ലേ?
എങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്? അത് പട്ടിണി ഒന്ന് മാറ്റാൻ എന്താ മാർഗം എന്ന്.
അപ്പൊ ആ വിശപ്പിനെ വിളി അതിൽ നമ്മളറിയാം അവരുടെ ആ വേഷവിധാനങ്ങൾ പോലും പണ്ട് കാലങ്ങളിൽ അവനെ മാറുമറയ്ക്കാൻ നമ്മളറിയാം, പല സമരങ്ങളൊക്കെ നമുക്കറിയാമല്ലോ.
അതെ
അപ്പൊ തുണി ഉടുക്കാൻ വരെ മേലാളന്മാരുടെ അനുവാദം വേണമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അവിടുന്നാണ് നമ്മളിന്ന് മാറി നിൽക്കുന്നിട്ട് ഇന്ന് സമത്വത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്.
പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ സുനിൽ പി എന്ന് പറയുന്ന വലിയ സാഹിത്യകാരനൊക്കെ ഉണ്ടല്ലോ, വലിയ പ്രഭാഷകനാണ്.
അറിയാം.
അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് നാടകത്തിലൂടെ രാഷ്ട്രീയം അവതരിപ്പിക്കുന്നത് അതും ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അതായത് പരസ്പരം ജനങ്ങൾ ഇന്ററാക്ട് ചെയ്യുക. ഈ നാടകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കർട്ടൻ മാറി കർട്ടൻ മാറി അകത്തേക്ക് കയറി പുറത്തേക്ക് വരുന്നതൊന്നുമല്ല, ജനങ്ങളുമായിട്ട് നേരിട്ട് ഇന്ററാക്ഷൻ.
അതായത് പണ്ട് ഇപ്പൊ അനുഗുരുജി പറഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ നാടകങ്ങൾ അങ്ങനെയായിരുന്നു.
രാഷ്ട്രീയം ഒരു രാഷ്ട്രീയം
രാഷ്ട്രീയം മാത്രമല്ല, രാഷ്ട്രീയം അല്ല, ഇന്നത്തെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വളർന്നു വന്നത് നാടകങ്ങളിലൂടെയും നാടക ഗാനങ്ങളും കൂടിയായിരുന്നു.
ഇത് പിന്നെ തീർച്ചയായിട്ടും അതിന്റെ ആവേശം കൊടുക്കുകയും പിന്നെ
നമുക്ക് അനുഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ആവേശം തീ കത്തുന്നത് പോലെയാണ്, ജ്വലിക്കുന്നത് പോലെയാണ് നമുക്ക് ചില നാടക ഗാനങ്ങൾ കേൾക്കുമ്പോൾ. ചില നാടകങ്ങൾ നമ്മളെ വിപ്ലവകാരികളാക്കി കളയും.
അതെ,
അത്രത്തോളം മാറ്റം നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റിൽ ഇന്നും അത് തന്നെയൊക്കെയാണ് സംഭവിക്കുന്നത്. എന്നും ഓരോ നാടകത്തിനും അതിൻ്റെതായ രാഷ്ട്രീയമുണ്ട്, അവർക്ക് പറയാനൊരു മെസ്സേജ് ഉണ്ട്.
ഇതൊരു യഥാർത്ഥത്തില് പറഞ്ഞതുപോലെ ഒരു ആളുകളുമായിട്ട്, ഈ പ്രേക്ഷകരുമായിട്ട് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യും.
ഇല്ല, നേരെ ഈ സ്റ്റേജിൽ നിന്ന് നേരെ ആൾക്കാരെടുത്ത് പോവാ.
ഇറങ്ങുന്നത് ഇറങ്ങുകയാണ്.
ചോദ്യം ചോദിച്ചാൽ ഉത്തരം കണ്ടുപിടിച്ച് അകത്തേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ്. അപ്പം
അതായത് പണ്ട് ജനങ്ങളുടെ ഇടയ്ക്ക് നമ്മളെ ഈ ഇടക്കാലം കൊണ്ടുവന്ന തെരുവ് നാടകത്തിന്റെ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങി വരുന്ന ഒരു കഥാപാത്രം നാളെ ഈ നാടകം കണ്ടു കഴിയുമ്പോൾ ഈ കഥാപാത്രം ഞാൻ തന്നെയല്ലേ എന്ന് തോന്നുന്നത്.
അതെ,
കാരണം ഞാൻ അല്ലേ മാടൻ, അല്ലെങ്കിൽ ഞാനല്ലേ ആ കഥാപാത്രം. അതിലേക്ക് നമ്മൾ ആ നാടകം എത്തിക്കുന്നെങ്കിൽ കണ്ടിട്ട് തോന്നുന്നത്.
ഏതായാലും സാറിന്റെ ഒരു പ്രാർത്ഥനകളുണ്ടാകും, ഉറപ്പുണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ട്.
അതിലുപരി.
മാത്രമല്ല ഞാൻ തുറന്നു പറയാൻ പറ്റും, എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഓൾറെഡി പലരോടും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു ഗ്രൂപ്പ് തന്നെ ഒന്നിച്ച് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഫാമിലി ഉണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഈ നാടകം കാണാൻ ഞാനുണ്ടാവും, എന്റെ ഫാമിലി.
അത് നോക്കാം. എനിക്ക് ഒരു സംശയം ഇതേ കാര്യത്തില്, ജോസഫ് സാർ ആദ്യം 24-ാം തീയതി വന്ന് നാടകം കാണുമ്പോൾ 25-ാം തീയതി എനിക്കൊരു 10 ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണം. അത് ഉറപ്പാ, അതിന് ഗ്യാരണ്ടി.
അല്ല, അതാണ് വേണ്ടത്. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാടകം ജനങ്ങൾക്ക് എത്തിക്കാൻ നിങ്ങൾ ഇതുപോലെ ഒരു എന്താ പറയാ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചപ്പാട് കോട്ടയം നഗരത്തിൽ കൊണ്ടുവരുന്നതാണ്, ജനങ്ങളെ അറിയിക്കുകയാണ്, എത്തിക്കുകയാണ്. അതിലേക്ക് നിങ്ങളെടുത്ത മുൻകൈക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും ജാഗ്രത ചാനലിന്റെ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലും ഇനിയും ഇതുപോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഏതെങ്കിലും ഒരു അടച്ചിട്ട മുറിയിലല്ലേ, ഇത് പണ്ടത്തെ ഒരു കൺസെപ്റ്റിലേക്ക്
തുറന്ന നാടകവേദിയാണ്, തുറന്ന പറമ്പാണ്, മൈതാനമാണ്.
അതെ, എല്ലാവർക്കും വന്ന് കാണാൻ വളരെ സന്തോഷത്തോടു കൂടി.
Thank you. നടക്കട്ടെ എല്ലാവിധ ഭാവങ്ങളും കേട്ടോ.
തീർച്ചയായിട്ടും.
ബൈ.